ആ ആ പരിപാടി തുടങ്ങി, ലാസ്റ്റ് പരിപാടി തുടങ്ങി. റോഡ് ബ്ലോക്ക് ആക്കിയോണ്ടുള്ള ഒറ്റ പ്രശ്നമാണ്. അവർ പറഞ്ഞിട്ട് ഇവരെ കേട്ടില്ല, അതുകൊണ്ട് ലാത്തി എടുത്ത്. ആർക്കും അടി കിട്ടിയിട്ടില്ല.
ഇപ്പൊ മര്യാദ
ആ ആ റോഡ് വീതി സ്ഥലം ഇല്ലാത്ത പ്രശ്നമല്ല അത്.
ഇതൊക്കെ തന്നെ
പറഞ്ഞു നോക്കിയിട്ട് കേൾക്കാത്തതുകൊണ്ടാണ് ലാത്തി എടുക്കേണ്ടി വന്നത്.
അതാ വീണു വീണു അവിടെ വീണു.
ആ
ആ വേക്കും കൂടി വീണു. അത് കിട്ടി. ഓന് വേനാണ്ട് വേനാവും. കിട്ടി. അടിട്ടില്ലേ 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 അടിട്ടില്ലേ? അത് നന്നായി. അപ്പൊ ശരി.
ആ അതാ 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 ആ ആവശ്യം ആ ആ ആവശ്യം പഠിക്കട്ടെ.
ആ
ഇപ്പൊ എങ്ങനെയുണ്ട്? വെറുതെ കൊള്ളാൻ വേണ്ടി പോയതല്ലേ? ഇപ്പൊ എന്തായി? ഇപ്പൊ ആൾ ഈ ഒച്ചുണ്ടാക്കിയ ആൾക്കാരൊക്കെ എവിടെയായിരുന്നു?
പോലീസുകാർക്ക് ഇതല്ലാണ്ട് നിവർത്തില്ലാണ്ടായി. ഓല് ലാത്തി വീശും, ഓല് ലാത്തി വീശല്ല എന്താ ചെയ്യാ?
ആ പറഞ്ഞു കേൾക്കാൻ ഞങ്ങൾക്ക് കേട്ടോ.
പറഞ്ഞ കൊറേ പ്രാവശ്യം പറഞ്ഞു നോക്കിയില്ലേ?
ആ പറഞ്ഞു കേൾക്കാൻ അങ്ങനെ തന്നെയാണ്.
ആ
കുത്തക്കേട് തല്ല് കേട്ടു ഉറപ്പാണ്. എല്ലാവരും
കുറച്ച് കുറച്ച് സമയമൊക്കെ ബ്ലോക്ക് ആക്കിയാണ്. ഇപ്പൊ
ഇപ്പൊ ശരിയായില്ലേ?
അടി കിട്ടിയ ഓടുണ്ട്.
ആ അടി അതിനെ നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ
ഏ അടി
എങ്ങനെയുണ്ട്? ഇത് പിന്നെ നാലാമസം പിടിച്ചിട്ടാണ്.
ആ ആൾക്കാര് ആളുകൾ ഇതാ വീണ്ടും തടിച്ചു കൂടാൻ തുടങ്ങിയിട്ടുണ്ട്.
അതാ ചോദ്യം ചെയ്യാനാണ്.
ലാത്തി ലാത്തി വീണ്ടും എടുക്കും. അതിന്റെ ഇടയിൽ കൂടി ഒരു പോലീസ് വാഹനം വരുന്നുണ്ട് അല്ലേ?
അതൊക്കെ ഇത് അത് ആർ ടി ഒന്റെ അങ്ങനത്തെ ഒന്നും ഇതിന് ഇറങ്ങണ്ട. എന്റെ അഭിപ്രായം രാഷ്ട്രീയത്തിനല്ലേ പറഞ്ഞു.
അത് അത് ശരിയാണ്.
ആ ആനെ എവിടെ കൊണ്ടോട്ട്?
ആ ബസ് സ്റ്റോപ്പിലൊന്നും നിൽക്കണ്ട, എല്ലാവരും പോയിക്കോളി. പോലീസുകാർ ആട്ടൽ തുടങ്ങിയാണ്. മൊത്തത്തിൽ പിരിച്ചു വിടാനുള്ള പരിപാടിയാണ്. കാരണം ഓല് നിയന്ത്രിച്ചാൽ നിൽക്കൂല, ജനങ്ങൾ അതിലേറെ ഉണ്ടായതുകൊണ്ട് ഇപ്പൊ എല്ലാവരും വീട്ടിലേക്ക് പറഞ്ഞേക്കാണ്. നല്ല ലെവലിലാണ് പറയുന്നത്. അപ്പൊ കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലാത്തി വീശലും പരിപാടിയൊക്കെ ഉണ്ടാവും. ഉം ഇവിടെ അപ്പൊ തൽക്കാലത്തേക്ക് ഇത് പിരിച്ചു വിട്ടതായിട്ട് അറിയിക്കുന്നു.
ഏ?
ഇനി വേറെ പരിപാടികളൊന്നും ഉണ്ടാവില്ല. ഞാനും തന്നെ വീട്ടിൽ പോയിക്കോട്ടെ. ആളുകൾ ഇവിടെ കുറെ ഉണ്ട്, ഇനി ഒഴിഞ്ഞു പോവാത്തവര് അവരൊക്കെ ഒഴിഞ്ഞു പോയിക്കോളും. പോകുമ്പോ പോട്ടെ, ഞാൻ വീട്ടിൽ പോവാ.